പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൊറിയൻ ടച്ചിൽ ഒരു ഫുൾ ഗൗൺ ആണ്. നല്ല ഭംഗിയുള്ള ബട്ടർഫ്ലൈ സ്ലീവ്സ്. നോർമലി ഞാൻ ബട്ടർഫ്ലൈ സ്ലീവ്സ് അങ്ങനെ യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് എന്താ പറയാ, ഞാൻ കംഫർട്ടബിൾ അല്ല എനിക്ക്. പക്ഷേ കുഴപ്പമില്ലെന്ന് തോന്നല്ലേ, എന്നാലും ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. എന്തായാലും കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ താഴെ കോമന്റ് ചെയ്യാം കേട്ടോ. ഇതൊരു ഗൗൺ മോഡലാണ്, കാരണം ഫുൾ ലെങ്തിലാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഫ്ലെയറോട് കൂടിയാണ്, നല്ല ഫ്ലെയർ ഉണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ 4 കളർ ചാർട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ എനിക്ക് തോന്നി ഈ ആഴ്ച നമ്മൾ 40 ആവുമായിരിക്കും. ഇപ്പൊ 40 ആയോന്ന് എനിക്കറിയില്ല. ആക്ച്വലി 2-3 ദിവസം കഴിയുമ്പോൾ 40 ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞ പോലെ ഇന്ന് ചൊവ്വാഴ്ചയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. മേ ബി ഈ വീഡിയോ വെള്ളിയാഴ്ച ആയിരിക്കും അപ്ലോഡ് ആവുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കണക്ക് വെച്ച് പറഞ്ഞത് 40 ആവുമായിരിക്കും എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളറാണ് ഫസ്റ്റ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഈ കട്ടിങ്ങിലാണ് ഈ ഒരു ഗൗൺ വരുന്നത്. നല്ല രസമുണ്ട്, നല്ല ഫ്ലെയർ ഉണ്ട് കേട്ടോ. എനിക്കൊന്ന് കറങ്ങി കാണിച്ചു തരാം കേട്ടോ. നല്ല ഫ്ലെയർ ഒക്കെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ രണ്ടാമത്തെ കളർ വരുന്നത്, റേറ്റ് വരുന്നത് 845 കേട്ടോ. അത്യാവശ്യം എന്താ കുറച്ച് വലിയ റേറ്റ് ആണെന്ന് എനിക്കറിയാം. പക്ഷേ എന്നാലും ഈ ഒരു ഐറ്റം ഒന്നും നിങ്ങൾക്ക് 999-ന് താഴെ മറ്റെങ്ങും കിട്ടത്തില്ല. അനികയിൽ മാത്രമാണ് ഇതിന്റെ റേറ്റ് 845 ഫ്രീ ഷിപ്മെന്റിൽ വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ബർഗണ്ടി ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. ബട്ടർഫ്ലൈ സ്ലീവ്സ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഫുൾ ഗൗൺ ആയിട്ട് ഇവിടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്താ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണ്. ഓണിയൻ പിങ്ക് അല്ല, ബർഗണ്ടി ഷെയ്ഡാണ് കേട്ടോ. ഡാർക്ക് ആണേ. പിന്നെ വരുന്നത് ഈ ഒരു ലൈറ്റ് പീച്ച് കളറാണേ. ശരിക്കും ഇത് ഹിബിസ്കസ് ആണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ചെമ്പരത്തി പൂവില്ലേ, ചെമ്പരത്തി പൂവിന്റെ പ്രിന്റാണ് വന്നിരിക്കുന്നത് അല്ലേ? ചെമ്പരത്തി പൂവിന്റെ പ്രിന്റാണേ, അടിപൊളിയായിട്ടുണ്ട്. ഹിബിസ്കസ് എന്നോ ഹൈബിസ്കസ് എന്നൊക്കെ പറയാം. ഞാനൊക്കെ പഠിച്ചത് ഹൈബിസ്കസ് എന്നാണ്. ഇപ്പൊ അനികയൊക്കെ ഹിബിസ്കസ് എന്നാണ് അതിനെ പ്രൊണൗൺസ് ചെയ്യുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്, അടിപൊളി കളക്ഷൻസ്. നിങ്ങൾക്ക് മെറ്റീരിയലിന്റെ ടെക്സ്ചർ കാണണമെന്നുണ്ടെങ്കിലേ കണ്ടോ, ഇതിലൂടെ ഒരു ഇത് എന്താ പറയുക, ഒരു ലൈൻ പോകുന്നുണ്ട്. അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ്. കണ്ടോ, ഇതിന്റെ ഫ്ലെയർ കാണണമെങ്കിൽ ഇങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത്രയും ഫ്ലെയറിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. പിന്നെ വരുന്നത് ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഹായ്, നല്ല കളർ, നല്ലൊരു ഗ്രേ എന്ന് പറയാൻ പറ്റില്ല, ഒരു കൂൾ ബ്ലൂ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ് അല്ലേ? ഒരു കൂൾ ബ്ലൂ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഫുൾ ലെങ്ത്തിലാണ് ഐറ്റം വരുന്നത്. ഇനി ഇതിന്റെ തന്നെ ഒരു കൊറിയൻ ഫ്രോക്കിന്റെ ഒരു ഡിഫറെന്റ് പാറ്റേൺ ഉണ്ട്, നമുക്ക് അതും കൂടി കാണാം കേട്ടോ. അതെന്ന് പറയുമ്പോൾ അതിന്റെ സ്ലീവിനാണ് വ്യത്യാസം വരുന്നത്. ഹിഡൻ സിബോർഡ് കൂടിയാണ് ഈ ഒരു ഐറ്റം വരുന്നത് കേട്ടോ. വി നെക്ക് ലൈനില് അടിപൊളി, സെയിം റേറ്റ് തന്നെയാണ്. കൊറിയൻ ഫ്രോക്കിന്റെ ഒരു ടച്ച് തന്നെയാണ് കണ്ടോ. സ്ലീവ്സ് വന്നിട്ട് ഇലാസ്റ്റിക്കോട് കൂടിയിട്ട് എൽബോ ലെങ്ത് ആണ് വരുന്നത്.
അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട്. തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ ഉണ്ടോ. ഇവിടുന്ന് ഒരു കൊറിയൻ സ്റ്റൈൽ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് ഉണ്ടോ കട്ടിങ് എടുത്തിരിക്കുന്നുണ്ടോ, നല്ല ഭംഗിയുണ്ട്. പാനൽ പോലെ ഇവിടുന്ന് എല്ലാം കട്ടിങ് എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ചോറ് കഴിച്ചില്ല പിള്ളേരെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ്. പിന്നെ വരുന്നത് ഗ്രീൻ ഷെയ്ഡാണേ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. സിബ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് available. Medium to double XL size ഞാൻ ഈ കാണിച്ച പാറ്റേൺസിലെല്ലാം അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആട്ടോ. അപ്പോൾ കൊറിയൻ സ്റ്റൈലൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും മസ്റ്റ് ബൈ ഐറ്റം ആണ്. 845 ഫ്രീ ഷിപ്മെന്റ് ആണ്. കമ്പയർ ചെയ്തോളൂ, ഈ റേറ്റിന് മറ്റൊരിടത്തും നിങ്ങൾക്കിത് കിട്ടത്തില്ല. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രേ ടച്ചുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. വീനെക്കാണ് ഇതിൽ വരുന്നത് കണ്ടോ, വീനെക്ക് ലൈനാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. 845 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ആരും മിസ് ചെയ്യരുത്, because ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ് Anika Designs ഓരോ ദിവസവും നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ താഴെ കമന്റ് ബോക്സിൽ റേഡിയോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Bye, take care.